ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴ പെയ്യണതും അതേപോലെ തന്നെ വെള്ളമൊക്കെ കാണുന്നത് പേടിയായി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കാഴ്ച കാണുമ്പോൾ വളരെ രസമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ എന്താ രസം. അപ്പോൾ ഈ രസം കാണിച്ചു തരാണ്. ഇതിപ്പോൾ ഒരു ഭാഗത്ത് നെല്ല് ഒരട്ടം കൊയ്തെടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ അപ്പോൾ ഈ കാണുന്നത്. അതങ്ങനെ കെടുക്കണുണ്ട്, ഫുള്ള് പച്ചപ്പാണ്. ഇപ്പുറത്ത് അതിനെക്കാട്ടി രസമുള്ളൊരു കാഴ്ചയുണ്ട്. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, നല്ല ഹൈ എന്താ വൈബ്. ഇവിടെ ഞാറ് നടാൻ പാകപ്പെടുത്തിയിട്ട് നെല്ലൊക്കെ വിത്തൊക്കെ മുളച്ച് വന്നിട്ട് നിലം ഉഴുതു മറിച്ചിട്ട് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറെ വൈബ് തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഈ കിളികളുടെ ആരവം, അതേപോലെ തന്നെ വേറെ ഒരു വൈബ്, പണ്ടത്തെ ഒരു ഓർമ്മയൊക്കെ വരിക. അപ്പോൾ ഇവിടെ ഈ മഴ പെയ്യണുണ്ടെങ്കിൽ ഇവിടെ ജോലിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. അവിടെ കിളികൾ പറക്കണ അവിടെ ഒരാൾ ജോലിക്ക് നിൽക്കുന്നുണ്ട്. അയാൾ പശുവിനെ കെട്ടാൻ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ മഴ പെയ്യുമ്പോഴും പശുവിനെ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്രാമഭംഗി എന്ന് പറഞ്ഞിട്ട് വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ ഇത് സ്ഥലമുള്ളത് പാലക്കാട് ഭാഗത്താണ്, പാലക്കാട് ജില്ലയിൽ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ നെല്ലറയുടെ നാടല്ലേ. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പോൾ ഈ മഴ കൂടുന്നതിൻ്റെ മുന്നേ തന്നെ പല ഭാഗത്തും ഇതേപോലെ നെല്ലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴ കൊണ്ട് പെയ്ത് വെള്ളമൊക്കെ കണ്ട് പൊന്തിയപ്പോൾ കുറേ ഭാഗത്ത് അതൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ എന്തെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ കാഴ്ചയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഈ ഈ വീഡിയോ ഇപ്പോൾ മഴ മഴ പെയ്യുമ്പോഴല്ല കേട്ടോ, നേരത്തെ മഴ പെയ്യുമ്പോഴായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി വരുമ്പോഴുള്ള ഒരു വീഡിയോ ആണിത്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതെന്താ വെച്ചാൽ നല്ല നട്ടുച്ചയാണ്, നല്ല വെയിൽ തെറിച്ചിരുന്നതാണ്. വെയിലാണ്ട് പോയി. അപ്പം നല്ല അടിപൊളി ഒരു വൈകുന്നേരത്തെ അല്ലെങ്കിൽ മോർണിംഗിൻ്റെ ഒരു ഫീല് വന്ന് നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. ആ വെള്ളത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി കാറ്റാണ്. അതിൻ്റെ പുറമെ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ നോക്കിക്കാൻ. അവിടെ നെല്ലൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അവർ വിത്ത് മുളപ്പിക്കാനുള്ളതായിരിക്കും ആ കാണുന്നത്. നെല്ലാണ് കേട്ടോ ആ കറുത്ത കെട്ടിൽ കാണുന്നത്. അതുപോലെ ഇവിടെ ഇങ്ങനെ സമയം പോണ അറിയില്ല, അപ്പോൾ അങ്ങനെ എടുത്താണ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റടിക്കണുണ്ട്. അതേപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ കള കളാരവൊക്കെ ഇങ്ങനെ കണ്ടിട്ട് എപ്പോഴും പറഞ്ഞാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് വെള്ളം ഇങ്ങനെ ചാടണുണ്ടോ കുറേ നേരം അവിടെ നിൽക്കും. അത് വേറൊരു വൈബാണ്. അപ്പോൾ അതൊക്കെ നോക്കിന്ന് ഇപ്പോഴും ഈ നട്ടുച്ചയാണ്, വെയിൽ കുറഞ്ഞിട്ടും കൂടിയിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ജോലിക്ക് ആൾക്കാരുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ജോലി ചെയ്യാൻ ആൾക്കാരുണ്ട്. അതാണ് ആ പഴമയുടെ തനിമ എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.